സൺ ഓഫ് ഹമാസ്, ഹമാസിന്റെ പുത്രൻ. ഹമാസിന്റെ സ്ഥാപക നേതാവായ ഷെയ്ഖ് ഹസൻ യൂസഫിന്റെ മൂത്ത മകൻ മൊസബ് ഹസൻ യൂസഫാണ് ഈ പുസ്തകം എഴുതിയത്. ഹമാസ് ആദ്യമായി സ്ഥാപിക്കപ്പെട്ടു. അത് അത്ര ശക്തവും മാരകവുമായിരുന്നില്ല. എന്നാൽ മൊസബിന്റെ പുസ്തകം വായിക്കുമ്പോൾ മിഡിൽഈസ്റ്റിലെ മുൻനിര റെസിസ്റ്റൻസ് സംഘടനകളൊന്നായി ഹമാസ് എങ്ങനെ വളർന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ പുസ്തകം രചിച്ചത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ്. അന്ന് ഹമാസിനെ പറ്റി ലോകം ഇപ്പോഴത്തെ പോലെ അറിഞ്ഞിരുന്നില്ല. ഹമാസിന്റെ പരമോന്നത നേതൃസ്ഥാനത്തിലേക്ക് ഉയർന്നു വരുന്ന ആൾ എന്ന് പൊതുവെ അറിയപ്പെട്ടിരുന്ന മൊസബ് ഹസൻ യൂസഫ് എങ്ങനെയാണ് ഇസ്രയേലി ചാരപ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാന ഓപ്പറേറ്ററായി മാറിയത്? വായനക്കാർക്ക് ഈ പുസ്തകത്തിലൂടെ ഉൾക്കാഴ്ച നൽകുന്നതാണ് ഈ വിവരങ്ങൾ. ഇതേ കാലയളവിൽ മൂവായിരത്തോളം ഹമാസ് പ്രവർത്തകരെയാണ് ഹമാസ് തങ്ങളുടെ രഹസ്യങ്ങൾ ഇസ്രായേലിന് ചോർത്തുന്നത് സംശയിച്ച് പരസ്യമായി വിചാരണ ചെയ്ത് ക്രൂരമായി വധിച്ചത്. ഈ പുസ്തകം എന്തിനെക്കുറിച്ചാണെന്ന് നിങ്ങൾ വിചാരിച്ചാലും കഥയ്ക്ക് മറ്റൊരു മുഖം പിന്നീട് കാണുവാനാകും. പുസ്തകത്തിലെ പ്രധാന കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രാരംഭ മതിപ്പ് എന്തെന്നായാലും അത് മാറാം. Son of Hamas, a gripping account of terror, betrayal, political intrigue and unthinkable choices. ഹമാസിന്റെ മകൻ, ഭീകരത, വിശ്വാസവഞ്ചന, രാഷ്ട്രീയ ഗൂഢാലോചന, അചിന്തനീയമായ തിരഞ്ഞെടുപ്പുകൾ എന്നിവയുടെ ഗ്രിപ്പിംഗ് അക്കൗണ്ട് എന്ന പുസ്തകത്തിൽ നിന്ന് വളരെ അനുയോജ്യമായ ഒരു ഉപശീർഷകം. ഇത് ദുരന്തങ്ങളുടെയും പ്രത്യാശയുടെയും കഥയാണ്. ലേഖകൻ മൊസബ് ഹസൻ യൂസഫ് തന്റെ ജീവിതത്തിൽ ദൈവത്തെ വീണ്ടെടുത്ത കഥയാണ്. മുസ്ലിം ബ്രദർഹുഡിന്റെ ഒരു ശാഖയായ പലസ്തീൻ ഇസ്ലാമിക് ഭീകര സംഘടനയായ ഹമാസിന്റെ ജനനം. ലേഖകൻ ഹമാസിനോട് തീവ്ര അനുഭാവമുള്ളവനായി വളർന്നുവെങ്കിലും ഒടുവിൽ അവരുടെ വിശ്വാസങ്ങളെയും ലക്ഷ്യങ്ങളെയും സംശയിച്ചു. അവനെ മാറിക്കൊണ്ടിരിക്കുന്ന സഹ സഹതാപങ്ങളും സാഹചര്യങ്ങളും വിശ്വാസവും അവനെ സാധാരണ മനുഷ്യന് ജയിക്കാൻ കഴിയാത്തൊരു സംഘടനത്തിനെയും ആത്മസംഘർഷണത്തിനെയും നടുവിൽ കുരുക്കിയിടുകയും ഇതിൽ നിന്നും വീണ്ടെടുക്കുവാനുള്ള കഠിന പ്രശ്നം പരിശ്രമത്തിന്റെയും കഥകൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. പുസ്തകത്തിന്റെ തുടക്കത്തിൽ ലേഖന സഹതാപം തോന്നുന്ന ഒരു വായനക്കാരോട് വായനക്കാർക്ക് അല്പം അസ്വസ്ഥത തോന്നിയേക്കാം. സ്വഭാവം അനുസരിച്ച് സവിശേഷമായ ഒരു കാഴ്ചപ്പാടുണ്ട് ഈ പുസ്തകത്തിലുടനീളം. തന്റെ സ്വഭാവം വെളിപ്പെടുത്തുന്ന ലളിതവും സ്തുര്യമായ രീതിയിൽ അദ്ദേഹം ഈ പ്രശ്നങ്ങളുമായി മല്ലിടുന്നു. നഷ്ടപ്പെടാൻ ഏറെയുണ്ടായിരുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം തന്റെ കഥ പങ്കിടുകയാണ് ഇവിടെ. തന്റെ ബാല്യകാല വിശ്വാസങ്ങളും സംസ്കാരവും കുടുംബവും അവൻ നേടുന്നത് വിശ്വാസവും ജ്ഞാനവുമാണ്. അത് മുമ്പ് ആരാണോ അവനെ യുദ്ധം ചെയ്യാൻ പഠിപ്പിച്ചത് അവരിൽ നിന്ന് തന്നെ. മൊസാബ് തുടരുന്നു. പുസ്തകത്തിൽ ഉടനീളം വളരെ പ്രസ്ത പ്രസക്തമായ ചില ഭാഗങ്ങൾ. സമാധാനമുണ്ടാവുകയും എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്താൽ തീവ്രവാദ സംഘടനകൾ എന്തു ചെയ്യും? അവർ സമൂഹത്തിന്റെ മുമ്പിൽ വിലകെട്ടവരായി മാറും. അതിനാൽ അവർ വിദ്വേഷം പ്രചരിപ്പിക്കുകയും തങ്ങളുടെ ആളുകൾക്ക് നല്ലത് ചെയ്യാൻ കഴിയുമായിരുന്ന വലിയ സമാധാന കരാറുകൾ നിരസിക്കുകയും ചെയ്യും.
ക്രമസമാധാന ബോധം നിലനിർത്താൻ ഒരു ഭരണഘടനയില്ലാത്തതിനാൽ മതനിയമം പരമോന്നത അധികാരമായി മാറുന്നു. ഓരോരുത്തർക്കും ഒരു നിയമം തടസ്സപ്പെടുത്തുവാനും നടപ്പിലാക്കുവാനും സ്വാതന്ത്ര്യമുണ്ടെന്ന് സ്വയം തോന്നുമ്പോൾ അത് കുഴപ്പങ്ങൾ ഉറപ്പാക്കുന്നു. പുസ്തകത്തിൽ നിന്നും പല ഏടുകൾ. എൻ്റെ മുത്തച്ഛൻ ഷെയ്ഖ് യൂസഫ് ദാവൂദിൽ നിന്നാണ് എൻ്റെ കര കഥ ആരംഭിക്കുന്നത്. അൽ ജാനിയ ഗ്രാമത്തിലെ ഇമാമും മതനേതാവുമായിരുന്നു അദ്ദേഹം. ബൈബിളിൽ ജൂഡിയ അല്ലെങ്കിൽ സമരിയ എന്ന് വിളിക്കുന്ന ചരിത്രത്തിന്റെ ഭാഗമാണ് ഈ സ്ഥലം. അദ്ദേഹം അദാൻ പാടുമ്പോൾ തന്റെ ശ്രോതാക്കളെ അദാനിന്റെ അർത്ഥത്തിലേക്ക് ആഴത്തിൽ കൊണ്ടുപോയി. അവർ അതിലെ ഓരോ വാക്കും വിശ്വസിച്ചു. എല്ലാ ദിവസവും പുലർച്ചെ നാല് മണിക്ക് എൻ്റെ മുത്തച്ഛൻ പ്രഭാത സംസ്കാരം നടത്തി പൂർത്തിയാക്കുമ്പോഴേക്കും തൻ്റെ ചെറിയ കഴുതയുടെ കൂടെ കൊണ്ടുപോയി വയലിലെയും മണ്ണും ഒലിവ് മരങ്ങളും പരിപാലിക്കും. മലയിലൂടെ ഒഴുകി വരുന്ന ഉറവയിൽ നിന്നാണ് ശുദ്ധജലം കുടിക്കുക. ജനിൽ ഒരാൾക്ക് മാത്രമേ കാറുണ്ടായിരുന്നു എന്നതിനാൽ തന്നെ അന്തരീക്ഷ മലിനീകരണം ഒന്നും ഉണ്ടായിരുന്നില്ല. ഗവൺമെന്റ് ഭരണഘടനയെക്കാളും കോടതിയെക്കാളും മൂല്യങ്ങളും പാരമ്പര്യങ്ങളും എല്ലായ്പ്പോഴും അറബ് ജനത കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നു. എൻ്റെ മുത്തച്ഛനെ പോലെയുള്ളവരെയായിരുന്നു അതിനാൽ പലരും പലപ്പോഴും അധികാരത്തിന്റെ ഏറ്റവും മുൻ ഉയർന്ന തലമായി കണക്കാക്കിയിരുന്നത്. ഒരു മത നേതാവിന്റെ വാക്ക് ഇവിടെ നിയമമായി കണക്കാക്കപ്പെട്ടു. ലേഖകൻ തന്റെ പിതാവ് ഹസൻ യൂസിനെ കുറിച്ച് സംസാരിക്കുന്നു. എൻ്റെ പിതാവിനെ മതം പഠിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല ജെറുസലേമിലേക്ക് അയച്ചു. അവന്റെ പിതാവ് അവനെ ഭരിക്കാൻ തയ്യാറെടുപ്പിക്കുകയായിരുന്നു. പഴയ നഗരമായ ജെറുസലേമിലെ പഠനത്തിന് ശേഷം പിതാവിനെ റമള്ളയിലേക്ക് അയച്ചു. ആദ്യമായി റമള്ളയിലെത്തിയപ്പോൾ തന്റെ പിതാവിനെ അനുഭവത്തെ രചയിതാവിടെ പറയുന്നു. എൻ്റെ പിതാവ് ആദ്യമായി പള്ളിയിൽ പ്രവേശിച്ചപ്പോൾ അഞ്ച് വൃദ്ധന്മാർ തന്നെ കാത്തിരിക്കുന്നത് കണ്ടു. ഒരു അഞ്ചുപേരെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. മറ്റെല്ലാവരും ഒരു കോഫി ഹൗസിലോ പോണോഗ്രാഫിക് തിയേറ്ററിലോ മദ്യപിക്കുകയും ചൂതാട്ടം നടത്തുകയും ചെയ്യുകയായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ധാതു സമ്പത്തും വളരുന്ന വ്യാവസായികവൽക്കരണവും വഴി ആ പ്രദേശത്തേക്ക് ആകർഷിക്കപ്പെട്ട പാശ്ചാത്യരാണ് അത്തരം തിന്മകൾ അവിടെ അവിടേക്ക് എത്തിച്ചത്. തങ്ങൾ ഉടൻ മരിക്കാൻ പോകുന്നതിനും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നതിനും മാത്രമാണ് തങ്ങൾ പള്ളിയിൽ വന്നതെന്ന് അഞ്ച് വൃദ്ധർ പോലും പറഞ്ഞപ്പോൾ തൻ്റെ പിതാവ് തകർന്നുപോയി. പിതാവ് ക്യാമ്പിൽ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആളുകൾ മസ്ജിദിൽ നിറഞ്ഞു, തെരുവുകളിലേക്ക് ഒഴുകി. അള്ളാഹുവിനോടുള്ള ഭക്തി കൂടാതെ എൻ്റെ പിതാവിന് മുസ്ലിം ജനതയോട് വലിയ സ്നേഹവും അടുപ്പവും ഉണ്ടായിരുന്നു. പക്ഷെ ഇനിയുള്ള ഏടുകളിൽ തൻ്റെ പിതാവ് പാലിച്ചു പോകുന്ന മാനുഷികമായ തത്വശാസ്ത്രങ്ങളിൽ നിന്ന് വളരെ അധികം മാറിപ്പോകുന്നതാണ് മോസഫ് കാണുന്നത്. മനുഷ്യബോംബ് പോലെയുള്ള ഹമാസിന്റെ നീചമായ പ്രവൃത്തികളെ പറ്റി സ്വന്തം പിതാവിനെ ചോദ്യം ചെയ്യുവാൻ മൊസാബ് തയ്യാറാകുന്നു.
എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്ന് സ്റ്റീരിയോ ടൈപ്പ് ചെയ്യുന്ന പാശ്ചാത്യ രാജ രാജ്യങ്ങളിലെ പലർക്കും ഇസ്ലാമിന്റെ പല വശങ്ങളും അറിയില്ല. ഒരു വശത്ത് പാവപ്പെട്ടവർക്കും വിധവകൾക്കും അനാഥർക്കും വേണ്ടി കരുതുന്ന സ്നേഹവും കാരുണ്യവും, ഇസ്ലാമിക ജീവിതത്തിന്റെ മറുവശം പ്രാർത്ഥനയും അള്ളാഹുവിനെ സ്തുതി സ്തുതിക്കലും. ആളുകൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള സ്നേഹവും കാരുണ്യവും പ്രതിഫലിപ്പിക്കുന്ന ഇസ്ലാമിന്റെ ഭാഗമായിരുന്നു ആദ്യകാലങ്ങളിൽ എൻ്റെ പിതാവ് കാണിക്കുന്നത്. അള്ളാഹുവിനു വേണ്ടി ഭരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന വിശുദ്ധന്റെ നേതൃത്വത്തിൽ ആഗോള ഖിലാഫത്ത് സ്ഥാപിതമാകുന്നതുവരെ പോരാടാനും ഇപ്പോഴുള്ള ജീവിതത്തിൽ സംതൃപ്തരാകാനും മുസ്ലിമുകളെ ജിഹാദിലേക്ക് വിളിക്കുന്ന മറ്റൊരു വശവുമുണ്ട് ഇസ്ലാമിന്. മക്കയ്ക്കും മദീനയ്ക്കും ശേഷം ഭൂമിയിലെ മൂന്നാം ഹോളി സ്പേസായി അൽ അക്സ പള്ളിയുടെ നിയന്ത്രണം ഇസ്രയേൽ കൈവശപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ഇസ്രയേലിന് നേരെ ഏറ്റവും അധികം അണികളെ സംഘടിപ്പിക്കാൻ ഹമാസിന് ബലം നൽകിയത്. ഇവിടെ നിന്നാണ് മുഹമ്മദ് ദൂതനോട് സഞ്ചരിച്ച് സംസാരിച്ചതെന്നും അവർ വിശ്വസിക്കുന്നു. ഈ പുണ്യ സ്ഥലത്താണ് മസ്ജിദ് നിർമ്മിച്ചത്. അബ്രഹാം, മോസസ്, യേശുവിനോട് യേശു എന്നിവരോടൊപ്പം മുഹമ്മദ് ഇടപെട്ടതും ഇവിടെ നിന്നായിരുന്നു എന്നാണ് സങ്കല്പം. ഏറ്റവും താഴെയുള്ള വിശ്വാസികൾ പാവപ്പെട്ടവരെയും ദരിദ്രരെയും സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനും ചാരിറ്റികളെ സംഘടിപ്പിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും സഹായിക്കുന്നു. മൊസബിന്റെ തിരിച്ചറിവ് ഒരു മിതവാദി യഥാർത്ഥത്തിൽ ഒരു മതമൗലിക മതമൗലികവാദിയേക്കാൾ അപകട അപകടകാരിയാണെന്നാണ്. എന്നിരുന്നാലും അവൻ നിരപരാധികാരിയെന്ന് തോന്നരുത്. മിതവാദികൾ എന്ന നിലയിൽ ആരംഭിച്ചവർ മനുഷ്യബോംബാകാനുള്ള ചാവേറുകളിലേക്ക് അടുത്ത ചുവടുവെപ്പ് എപ്പോഴാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് ഒരിക്കലും പറയാനാകില്ല. ഇസ്രയേലിനായിരുന്നു എപ്പോഴും യുദ്ധങ്ങളിൽ മുൻതൂക്കം. ഹമാസ് ആശയവിനിമയ സംവിധാനം ഇസ്രയേലിനൊരു തുറന്ന പുസ്തകമായിരുന്നു. പി എൽ ഒയുടെയും ഹമാസിന്റെയും വാർത്താവിനിമയ സംവിധാനങ്ങൾ വെസ്റ്റ് ബാങ്കിലും ഗസയിലും ഉടനീളം ഇസ്രയേൽ രഹസ്യ സേനയായ ഷിൻ ബെറ്റ് ശ്രമിക്കുന്നതിൽ നിരവധി ഉദാഹരണങ്ങളാണ് ഈ പുസ്തകത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ആക്രമണങ്ങൾ, ബോംബുകൾ, ചാവേറുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ വേർതിരിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു എ ഐ സിസ്റ്റം തന്നെ അവർ അവർ വളരെ കാലമായി ഉപയോഗിച്ചു വരുന്നതായി മനസ്സിലാക്കാം. പിന്നീട് പതിറ്റാണ്ടുകളായി ഈ സാങ്കേതികവിദ്യ സ്ഥിരമായി പ്രവർത്തി പ്രവർത്തിപ്പിക്കുകയും അതിനെ ഉപയോഗിച്ചു ഒരു ജനതയെ മുഴുവൻ നിരന്തര നിരീക്ഷണത്തിൽ വെക്കുകയും ചെയ്യുകയായിരുന്നു അവർ. ഇസ്രായേലിനോട് ചെറുത്തു നിൽക്കുന്നവർക്ക് സ്വന്തമായി സുരക്ഷിതമായി യാതൊരുവിധ സ്വന്തം ഇലക്ട്രോണിക് വിനിമയ സംവിധാനങ്ങളുമില്ലായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയും തങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുന്നതിനോ പരിപാലിക്കുന്നതിനോ ഉള്ള സാങ്കേതിക വിദ്യയില്ലാതെ സ്വയം ശവക്കുഴി കുഴിക്കുകയായിരുന്നു. ഒരു സംഘടന സമയത്ത് വിവരങ്ങൾ നേടുന്നത് നിർണായകമാണ്. ഏതു വശം കൂടുതൽ വിവരങ്ങൾ നേടുകയും ആശയവിനിമയം നടക്കുകയും ചെയ്യുന്നു, അത് സാധാരണയായി കൂടുതൽ അറിവോടെയുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ അവർക്ക് സഹായിക്കുന്നു. അത് ആത്യന്തികമായി പോസിറ്റീവ് സൈനിക ഫലങ്ങൾ കൈവരിക്കാൻ ഇസ്രയേലിനെ സഹായിക്കുന്നു.
രണ്ടാം മഹാലോക യുദ്ധകാലത്ത് ജർമ്മനിക്കെതിരെ അലൈഡ് സേന അവരുടെ വലിയ ശതമാനം ഫോഴ്സസിനെ ഉപയോഗിച്ച് ജർമ്മനിയുടെ ആശയവിനിമയത്തിന്റെ സൈബർ സിസ്റ്റം സൈഫർ സിസ്റ്റം തകർക്കുവാൻ വേണ്ടിയായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ, ഹീബ്രു ഭാഷ നന്നായി സംസാരിക്കുന്ന സിൻവാർ, ഇസ്രയേൽ രാഷ്ട്രീയത്തെക്കുറിച്ച് രൂക്ഷമായ അറിവുള്ള സിൻവാർ തനിക്കിപ്പോഴും യുദ്ധത്തിന്റെ മുൻകൈ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. വെടിനിർത്തലിനും ബന്ദി ഇടപാടിനും ഇസ്രയേലുമായി ഉയർന്ന വിലപേശലുകൾക്കിടയിലും ഇദ്ദേഹം കാണാമറയത്താണ്. ഞങ്ങൾക്ക് ആവശ്യമുള്ളിടത്ത് ഇസ്രയേലുമുണ്ട്. ഇസ്രയേലിനെ കരയുദ്ധത്തിന്റെ ഭാഷയിൽ എതിർക്കുക എന്നതായിരുന്നു സിൻവറിന്റെ തന്ത്രം. പക്ഷെ അത് എത്രത്തോളം വിജയിച്ചു എന്ന് സംശയകരമാണ്. അദ്ദേഹം മറ്റ് ഹമാസ് നേതാക്കളോട് പറഞ്ഞതായി ഇത് വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്ത സന്ദേശങ്ങളായിരുന്നു. പലസ്തീൻ സിവിലിയന്മാരുടെ മരണത്തെ ആവശ്യമായ ത്യാഗമായി ന്യായീകരിക്കാൻ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ ഒളിവിൽ കഴിയുന്ന മുസബ് ഹുസൈൻ യൂസഫിന്റെ വാക്കുകൾ: പ്രതീക്ഷിച്ച പോലെ ചോരയൊലിക്കുന്ന ഹിസ്ബുള്ളയെ രക്ഷിക്കാൻ മുസ്ലിം നേതാക്കൾ രാപ്പകലില്ലാതെ പ്രയത്നിക്കുകയാണ്. തങ്ങളുടെ സ്വാധീനവും എണ്ണപ്പണവും വഞ്ചകരായ പല പാശ്ചാത്യ നേതാക്കളെയും ഉപയോഗിച്ച് ഇസ്രയേലിന്റെ വെടിനിർത്തൽ അംഗീകരിക്കുവാൻ സമ്മർദ്ദം ചെലുത്തി വരുന്നു. ഒക്ടോബർ എട്ട് മുതൽ ഹിസ്ബുള്ളയുടെ ആക്രമണം അവസാനിപ്പിക്കുവാൻ അവരാരും സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല. മുസ്ലിം ഭീകരർ വാതുവെപ്പ് നടത്തി ഒടുവിൽ ഇസ്രയേൽ പരാജയം പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചു. ലേഖകൻ ഇപ്പോൾ അമേരിക്കയിലാണ്. തനിക്ക് നേരെ ആക്രമണം നടത്തിയതിനു ശേഷം പല വാർത്താ മാധ്യമങ്ങളും ഇദ്ദേഹത്തിന് വലിയ പ്രാധാന്യം ഇന്റർവ്യൂകൾ കൊടുത്തിരുന്നു. The green Prince എന്ന് അറിയപ്പെടുന്ന മൊസബ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എനിൽ പലസ്തീൻ സമ സമാധാനം കൊണ്ടുവരുന്നതിനെ ആവശ്യകതയെപ്പറ്റി തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. ഹിസ്ബുള്ളയും ഹമാസും ഇസ്ലാമിക ആണവ പദ്ധതി നശിപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും വെടിനിർത്തൽ സംഭവിക്കും, ഇദ്ദേഹം പറയുന്നു. ഇസ്ലാമിസ്റ്റുകളുടെ അവരുടെ പിന്നിൽ മുസ്ലിം ലോകം മുഴുവൻ ആക്രമണം ഒരു അന്ത്യമില്ലെന്ന് തിരിച്ചറിയണം. നാഗരികതയുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു ഇസ്ലാമിക സാമ്രാജ്യം എന്ന അവരുടെ സ്വപ്നം ഉപേക്ഷിക്കേണ്ടതുണ്ട്. അടുത്തിടെ മുസബിന്റെ ട്വീറ്റുകൾ: ഹിസ്ബുള്ളിക്ക് ഹമാസിനേക്കാൾ കൂടുതൽ ആയുധങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ ലെബനനിൽ തന്നെ ഗുരുതരമായ ശത്രുക്കൾ ഹിസ്ബുള്ളിക്കുള്ളതിനാൽ അവർ കൂടുതൽ ദുർബലരാണ്. ഗസയിൽ നിന്ന് വ്യത്യസ്തമായി ഹിസ്ബുള്ളയെ നശിപ്പിക്കാൻ ഭൂരിഭാഗം ലെബനൻ ജനതയും ആഗ്രഹിക്കുന്നു. ഹമാസുമായുള്ള യുദ്ധത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്രയേൽ ഹിസ്ബുള്ളയുമായി യുദ്ധത്തിന് തയ്യാറായി. ഹിസ്ബുള്ളയുടെ പരാജയം ആസന്നമാണ്. മതഭ്രാന്ത് ഉണ്ടെന്ന് തിരിച്ചറിയുകയും ആരെയും ഒരിക്കലും വിശ്വസിക്കരുത്. അങ്ങനെ ആടുകളായി പ്രത്യക്ഷപ്പെടാം, പക്ഷേ അവർ കൂട്ടത്തിലായിരിക്കുമ്പോൾ അവർ തങ്ങളുടെ കൊമ്പുകൾ കാണിക്കാൻ തുടങ്ങും. തന്റെ ഒരു പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത ഹിന്ദു വിദ്യാർത്ഥിയെ കൊല്ലുമെന്ന് കാശ്മീരിലെ ഇസ്ലാമിസ്റ്റുകൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഹിന്ദുക്കളുടെ ഒരു മഹാസമുദ്രത്തിൽ തങ്ങൾ ന്യൂനപക്ഷമാണെന്ന് അവർ മറന്നു. എന്റെ പിന്നാലെ വരിക, വിദ്യാർത്ഥിയെ വെറുതെ വിടുക. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരായ ഞാൻ മടുത്തു.